കിളിമാനൂരിലെ വേടന്റെ പരിപാടിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ചെളി വാരി എറിഞ്ഞ് ആഘോഷിച്ചവർക്ക് പണി കിട്ടി തുടങ്ങി മക്കളെ. ദൃശ്യങ്ങൾ കേരള പോലീസ് തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ടു. അന്ന് ചെളി വാരി എറിഞ്ഞ ഒരു വിരുതനെ കയ്യോടെ പൊക്കിക്കൊണ്ടുവന്ന് അതേ ചെളിയെറിഞ്ഞ വേദിയിലേക്ക് എത്തിച്ച് തെളിവെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ. ആവേശം നന്നല്ല, അതൊരു രോഗലക്ഷണമാണെന്നുള്ള സിനിമാ ഡയലോഗുണ്ട്, സമാനമാണ്. അന്ന് പരിപാടി മുടങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആവേശത്തള്ളിച്ചയിലും ഒപ്പം വികാരം പൊട്ടി ഒഴുകിയ സന്ദർഭത്തിലാണ് ദേ ആ മഹാൻ CI ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ചെളി വാരി എറിഞ്ഞത്. ആൾക്കൂട്ടമുള്ളതുകൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്ന് കരുതി. പക്ഷേ അന്ന് തന്നെ കേരള പോലീസ് ഇതിനെ സംബന്ധിച്ച് അവരുടെ മീഡിയ സെല്ലിലൂടെ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതായത് കുഴപ്പമാകും എന്നുള്ള ഒരു ക്യാപ്ഷനിൽ. ഇപ്പോൾ അത് കുഴപ്പമായി എന്ന് മാറ്റിക്കൊണ്ടാണ് ഇദ്ദേഹത്തെ തെളിവെടുപ്പിന് വേണ്ടി കിളിമാനൂരിലെ പരിപാടിക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരുന്ന അതേ ചെളിവരമ്പത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. അന്ന് കാണിച്ച ഉഷാറൊന്നും ഇപ്പോഴില്ല. ഇപ്പോൾ സമാധാനപ്രിയനായി മാറിയിട്ടുണ്ട്. ചെയ്തതിനൊക്കെയും ചിലപ്പോൾ മറുപടി പറയേണ്ടി വരുമെന്ന് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, അതിനൊരു ഉദാഹരണമാണ് ആ കണ്ടത്. അന്നപ്പോൾ കൂട്ടുനിന്നവരാരും ഇപ്പോൾ ഒപ്പമില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ടാലറിയാവുന്ന 25-ലേറെ പേർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പലരെയും വീടുകളിൽ കയറി പൊക്കുന്നുണ്ട്. ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അന്ന് ആ പ്രവൃത്തി ചെയ്തവർക്കൊന്നും സമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്തായാലും കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ അത് വിനയായി മാറുമെന്നതിൻ്റെ തെളിവാണ് ഈ കണ്ടത്. കൂട്ടത്തിലുള്ള ഒരുവൻ്റെ അപ്രതീക്ഷിത വിയോഗം, ഷോക്കേറ്റ് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായപ്പോൾ പരിപാടി നടത്താൻ വേടൻ വിസമ്മതിച്ചിരുന്നു. അതുകൊണ്ട് പരിപാടി നടന്നില്ല. അതിൻ്റെ വൈരാഗ്യം മുഴുവൻ തീർത്തത് അവിടുത്തെ എക്യുപ്മെൻസിനോടും വേദിയോടും അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും നെഞ്ചത്താണ്. ആ വികാരപ്രകടനം അങ്ങ് കാണിച്ചിട്ട് പോകാമെന്ന് കരുതിയവർക്കാണ് ഇപ്പോൾ പിന്നാലെ എട്ടിൻ്റെ പണി തേടി വന്നിരിക്കുന്നത്. ഇത് കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കുക, ആവേശം കൊണ്ട് ചില പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് കേരള പോലീസിൻ്റെ ക്യാപ്ഷൻ കുഴപ്പമായി എന്നത് അന്വർത്ഥമാകുന്നത്.